അബിൻ വർക്കി ഇപ്പോൾ ടെലിഫോണിലുണ്ട്. അബിൻ വർക്കി, ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നൊരു നടപടി വരുന്നു. KNR കമ്പനിയെ ഡിബാർ ചെയ്യുന്നു. KNR company എന്നത് നേരത്തെ തന്നെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലയിടത്തും 8700ഓളം കിലോമീറ്റർ ദൂരമെങ്കിലും അവർ കരാർ എടുത്ത ആളുകളാണ്. കേരളത്തിലും പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ദേശീയപാത പണിതുകൊണ്ടിരിക്കെ, മനോഹരമായ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കെ, അത് പ്രചരിക്കുന്നതിനിടയിൽ, അത് വലിയ PR മാറുന്നതിനിടയിൽ ദേശീയ തലത്തിൽ തന്നെ നാണക്കേടാണ് കേരളത്തിലെ ദേശീയപാതകൾ ഒരു മഴ പെയ്തപ്പോൾ ഒലിച്ചുപോയി ഇടിഞ്ഞു വീണു എന്നത്. ഈ നടപടി കൊണ്ട് മാത്രം മതിയാകുമോ? എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ വീഴ്ച ഉണ്ടാകുന്നു?
അല്ല, തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നമ്മൾ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം ഒരു പരിശോധന വേണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്നലെ സമരവും നടത്തിയത്, ഞങ്ങൾ തുടർ സമരങ്ങളും നടത്തുന്നത്. ഞങ്ങൾ ഇന്നലെ തന്നെ ഈ KNR കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റേതായ പ്രതിഷേധ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ കമ്പനിയുടെ മേൽ ഈ സർക്കാർ ചെലുത്തിയിരിക്കുന്ന അതീവ സമ്മർദ്ദം, അത് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഗുണനിലവാരമില്ലാത്ത ഒരു കൺസ്ട്രക്ഷനിലേക്ക് കമ്പനി പോയിട്ടുള്ളത് എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇവിടെ ക്രഡിറ്റ് അടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി അതീവ സമ്മർദ്ദം ഈ കമ്പനിയുടെ മുകളിലുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഒരു യാതൊരു വിധത്തിലുള്ള ഗുണനിലവാരവും പരിശോധിക്കപ്പെടാതെ അവിടെ വയലേതാണ്, തോടേതാണ്, പുഴയേതാണ് എന്ന് നോക്കാതെ കൊണ്ടുവന്ന മണ്ണിട്ട് അതിന് മുകളിൽ കോമ്പാക്ഷൻ പോലും ചെയ്യാതെ അതിന്റെ മുകളിൽ ടാറിങ് മാത്രം നടത്തി ഇതിന്റെ National Highway ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട അടിസ്ഥാനപരമായ പല ഡിസൈനിങ് ടെസ്റ്റുകളും നടത്താതെ ഇങ്ങനെ പല നിർമ്മിതികളും വന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് മഴ എന്ന് പറഞ്ഞ
അല്ല, അവിടെയാണ് അബിൻ, ഇപ്പോൾ ഇന്ത്യയിലാകെ ദേശീയപാത നിർമ്മാണം അത് വിപുലീകരിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് ഇപ്പോൾ കുറെ കാലമായി, ഇപ്പോൾ 2 പതിറ്റാണ്ടിലധികമായി. ആദ്യം നമ്മൾ ഈ ദേശീയപാത എല്ലായിടത്തേക്കും എത്തിക്കുക, കണക്ട് ചെയ്യുക എന്നതൊക്കെയായിരുന്നു ആദ്യത്തെ പ്രാധാന്യമെങ്കിൽ പിന്നീട് നമ്മുടെ ജനസംഖ്യയിൽ ജനസാന്ദ്രതയിലുണ്ടായ മാറ്റവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് വളരെ വേഗത്തിൽ വികസനത്തിന്റെ ഇടനാഴി എന്ന നിലയിൽ തന്നെ ദേശീയപാതകളെ ആകെ കണക്ട് ചെയ്യുക, ഇന്ത്യയിൽ മുഴുവൻ കണക്ട് ചെയ്യുക എന്ന വലിയ ദൗത്യത്തിലാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ വീതി കൂട്ടുന്നതുമൊക്കെ നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും മാറി വന്ന കേന്ദ്ര സർക്കാരുകളുടെയും ഒക്കെ പരിഗണനാ വിഷയത്തിൽ മുഖ്യ ഇടമുണ്ടായിരുന്നു ദേശീയപാത വികസനത്തിന്. കേരളത്തിൽ മാത്രമാണോ ഇത് നടക്കുന്നത്? ഇപ്പോൾ പലയിടത്തെയും വാർത്തകൾ നോക്കുമ്പോൾ ഇങ്ങനെ കാര്യമായി ദേശീയപാത നിർമ്മിച്ചുകൊണ്ട് ഒരു മഴ പെയ്താൽ ഇടിഞ്ഞു പോകും, ആദ്യ മഴയല്ലേ പൊളിഞ്ഞു പോവൊക്കെ സ്വാഭാവികമല്ലേ എന്ന ന്യായീകരണമൊന്നും കേൾക്കാറില്ല. ഇവിടെ എങ്ങനെയാണ് ഇത്ര ലൂസായി കാര്യങ്ങൾ നടക്കുന്നത്?
അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാറി മാറി വന്ന സർക്കാരുകൾ നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് വൈകിയാണെങ്കിലും നമ്മൾ ഈ ദേശീയപാതയുടെ ഇങ്ങനെ ഒരു നിർമ്മാണ ഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ നമ്മൾ കേരളത്തിൽ ഇത്ര മീറ്ററിൽ റോഡ് വേണ്ട എന്ന് സർവകക്ഷി യോഗം തന്നെ, അത് UDFന്റെയും LDFന്റെയും ഒക്കെ MLA-മാരും MP-മാരും ചേർന്ന് ഇത്ര രീതിയിൽ റോഡ് വേണ്ട എന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ കാരണം അതീവ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ് കേരളം. പക്ഷെ എന്നിട്ടും എങ്ങനെയാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ ഇത്ര സുഗമമായത് എന്ന് പറഞ്ഞാൽ 2013 കേന്ദ്ര സർക്കാർ ഒരു നിയമം പാസാക്കി. അതായത് പൊന്നും വിലയ്ക്ക് ഈ സർക്കാർ ദേശീയ ഹൈവേക്ക് കൊടുക്കുന്ന ഭൂമികളിൽ പൊന്നും വിലയ്ക്ക് സർക്കാർ എടുത്തു തുടങ്ങിയതിന് ശേഷമാണ് ആളുകൾ ഭൂമി കൊടുത്തു തുടങ്ങിയത്. ഇതിന്റെ ചരിത്രപരമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഉണ്ടായ ഈ വിഷയം അത് ഏതെങ്കിലും കൂരിയാട് മാത്രം ഉണ്ടായതല്ല, അത് കാസർഗോഡ് മുതൽ നിങ്ങൾ എടുക്കണം. ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതിന്റെ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതാണ്. ആ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ തന്നെ കാരണം ഇവിടെ ക്രഡിറ്റ് അടിച്ചെടുക്കുന്നതിനുള്ള അതീവ സമ്മർദ്ദം ഈ കരാർ കമ്പനികൾക്കൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മണ്ണിടലൊക്കെ വളരെ ലൂസായി നടന്നത് എന്നുള്ളിടത്താണ്. അതുകൊണ്ടാണ് ഈ വയലിന്റെ മുകളിലേട്ട് മണ്ണിട്ടിട്ട് ഇത്ര ലൂസായി അവിടെ ഒരു കൺസ്ട്രക്ഷൻ നടത്താൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇവിടെ കാലവർഷം വന്നിട്ടില്ല. കാലവർഷത്തിന് മുന്നോടിയായിട്ടുള്ള ഒരാഴ്ചത്തെ ഏറ്റവും ചെറിയ മഴ മാത്രമാണ് പെയ്തത്. ഈ ചെറിയ മഴ പെയ്തപ്പോഴേക്കും കാഞ്ഞങ്ങാടും കണ്ണൂരും Malappuram ത്തും തൃശ്ശൂരും അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത്രയധികം ദുരിതമുണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഒരു കാലവർഷത്തെ എങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ആശങ്കയിലാണ്. അതിന് ഈ കമ്പനിയെ മാത്രം കരിമ്പട്ടികയിൽ
ഇപ്പൊ കാലവർഷം മാത്രമല്ല, പിന്നെ ഇപ്പൊ തുലാവർഷം കൂടിയുണ്ട്. നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളുടെ സ്ഥിതിയല്ലല്ലോ, ഇവിടെ മഴയുള്ള സ്ഥലമാണ്. 7 മാസം നമ്മുടെ കലണ്ടർ പ്രകാരം 7 മാസമെങ്കിലും മഴയാണ്. അത് തെക്കൻ ജില്ലകളിലാണെങ്കിൽ മിക്കവാറും 12 മാസവും മഴ ഒരിക്കലെങ്കിലും വന്നു പോകുന്ന വർഷങ്ങളും കടന്നു പോകാറുണ്ട്. അപ്പൊ 8 മാസം മഴയുള്ള വയലുകളുള്ള മലയിടിച്ചും കുന്നിടിച്ചും റോഡ് പണിയേണ്ട സ്ഥിതി. ഇപ്പോൾ ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ ഒരു 30% വയൽ മേഖലയിലൂടെ കടന്നു പോകുന്ന നിർമ്മാണങ്ങളാണ്. മറ്റൊരു 30% നിലവിലെ റോഡ് വലിയ തോതിൽ ഉയർത്തി പണിയേണ്ടതാണ്. അപ്പോൾ നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ഈ കോമ്പാക്ട് ഉൾപ്പെടെയുള്ള പരിശോധനാ സംവിധാനങ്ങൾ അതേക്കുറിച്ച് ആർക്കും അറിയാത്തവരല്ലല്ലോ ഈ നിർമ്മാണത്തിൽ ഏർപ്പെടുന്നത്. കേരളത്തിൽ എങ്ങനെ ഈ സംഭവം ലൂസായി പോകുന്നു? എങ്ങനെ ഇതിന്റെ ഗൗരവം ചോർന്നു പോയി? എന്തുകൊണ്ട് ഇതിനൊരു സോഷ്യൽ മോണിറ്ററിംഗ് ഉണ്ടാകാതെ പോയി? അല്ലെങ്കിൽ സർക്കാർ തലത്തിലെ മോണിറ്ററിംഗ് ഉണ്ടാകാതെ പോയി? ഇപ്പോൾ ജനപ്രതിനിധി ഉൾപ്പെടെ പ്രാദേശികമായി വലിയ പ്രതിഷേധങ്ങളൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രതിഷേധം ഉണ്ടായിട്ടും ഇത് അതൊന്നും പരിഗണിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇവിടെ എങ്ങനെ ഉണ്ടായി ഈ കമ്പനിക്ക്?
അതായത് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ദേശീയപാത ഇവിടെ കൊണ്ടുവന്നത് തങ്ങൾ ക്രെഡിറ്റ് ആണ് എന്ന് കാണിക്കാനുള്ള വ്യഗ്രതയായിരുന്നു. അപ്പൊ നമുക്കറിയാം 14 റീൽസാണ് വന്നതായ 4 റീൽസും ഇനി വരാനിരിക്കുന്നതുമായ ചേർത്ത് ഏതാണ്ട് 14-15 റീൽസാണ് ഇപ്പോഴത്തെ PWD മന്ത്രി മുഹമ്മദ് റിയാസ് എടുത്തു വച്ചിരിക്കുന്നത്. ഈ മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ആഴ്ചയിൽ ഒന്ന് വീതം പരിശോധന നടത്തുന്നു, National Highway അതോറിറ്റി എഞ്ചിനീയർമാർ ഞങ്ങളെല്ലാവരും കൂടി തൊട്ട് വരെ പരിശോധന നടത്തിയെന്നാണ് പറയുന്നത്.
ഒരു നിമിഷം,
ഈ തൊട്ട് പരിശോധന നടത്തിയവരാരും
ഒരു നിമിഷം ശ്രീ അബിൻ വർക്കി.